Hi everyone, welcome to Master Mind Defence Academy. നമ്മൾ വളരെ കാലമായിട്ട് കാത്തിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. വളരെയധികം വേക്കൻസികളായിട്ടാണ് ആ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. Indian Railway, Railway Protection Force Sub Inspector and Constable നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. സോ ഈ നോട്ടിഫിക്കേഷനിൽ കുറേ പുതിയ കാര്യങ്ങളുണ്ട്. സോ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് നോക്കാം, നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. Once again, welcome to Master Mind Defence Academy. Railway Protection Force SI and Constable, നമുക്ക് കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ്. ഈ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഏപ്രിൽ 15-നാണ്. സോ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത ദിവസം തന്നെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. ഏപ്രിൽ 15-ന് ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. സോ എപ്പോഴാണ് ലാസ്റ്റ് ഡേറ്റ് നമുക്ക് നോക്കാം. മെയ് 14-നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മെയ് 14-നാണ്. സോ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്നതാണ്. സോ ലാസ്റ്റ് ഡേറ്റുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഹെവി ട്രാഫിക് കാരണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതാണ്. സോ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സീറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുക. നമ്മളെ എക്സാമിനുള്ള സീറ്റ് സ്ലോട്ടൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇനി സബ് ഇൻസ്പെക്ടറിൻ്റെ കേസിലാണെങ്കിലും കോൺസ്റ്റബിളിൻ്റെ കേസിലാണെങ്കിലും നമുക്ക് കുറച്ച് എലിജിബിലിറ്റി കണ്ടീഷൻസ് നോക്കണം. ആദ്യം തന്നെ ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റിൻ്റെ കേസ് ഇപ്പോൾ പറയുകയാണെങ്കിൽ കോവിഡ് കാരണം ഒരുപാട് പേർക്ക് ചാൻസസ് മിസ്സായിട്ടുണ്ട്. സോ ഈ പുതിയ നോട്ടിഫിക്കേഷൻ, RPFന്റെ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ എല്ലാവർക്കും നൽകുന്നുണ്ട്. ഓക്കെ, എല്ലാ കാറ്റഗറിയിലെ ആൾക്കാർക്കും 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ, നോർമലി വരുന്ന ഏജ് ലിമിറ്റിനേക്കാളും ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ എല്ലാവർക്കും നൽകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോ നിങ്ങൾ എഴുതാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന പലർക്കും ഈ എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ SUB INSPECTOR പോസ്റ്റിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. SUB INSPECTOR എക്സിക്യൂട്ടീവ് പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊരു pay scale level 6 pay scale വരുന്ന ഒരു ജോലിയാണ് sub inspector, RPF sub inspector എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന് ഇനീഷ്യൽ പേ, ബേസിക് പേ എന്ന് പറയുന്നത് 35,400 റുപ്പീസാണ് ബേസിക് പേ. ഇതുകൂടാതെ തന്നെ വളരെയധികം ബെനിഫിറ്റ്സ് ആണ് ലഭിക്കുന്നത്. നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ഒരു വലിയ ഓർഗനൈസേഷനാണ്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നതാണ്. ഒരുപാട് സ്പോർട്സ് ടീമിലേക്കുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, കരിയർ ഗ്രോത്ത്, ഇതൊക്കെ റെയിൽവേ എന്ന ഓർഗനൈസേഷനിലൂടെ നമുക്ക് ലഭിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് 20 to 28 years വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 20 വയസ്സ് മുതലും 28 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. സാധാരണ 20 to 25 age ആണ്, 20 to 25 വരെയാണ് ഇതിൽ ഏജ് ലിമിറ്റ് വരാറുള്ളത്. പക്ഷേ ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോവിഡ് കാരണം ഒരുപാട് പേർക്ക് എക്സാം എഴുതാൻ പറ്റാത്ത സ്ഥിതി വന്നതുകൊണ്ട് ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ നൽകിയിട്ടുണ്ട്. സോ 28 വയസ്സ് വരെ വരുന്ന ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ടോട്ടൽ വേക്കൻസീസ്, സബ് ഇൻസ്പെക്ടർ പോസ്റ്റിന്റെ ടോട്ടൽ വേക്കൻസീസ് 452, 452 വേക്കൻസീസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്.
ഇനി നെക്സ്റ്റ് CONSTABLE. കോൺസ്റ്റബിളിൻ്റെ വേക്കൻസി നമുക്ക് നോക്കാം. കോൺസ്റ്റബിളിൻ്റെ കേസ് ആണെങ്കിൽ പേ സ്കെയിൽ ലെവൽ 3യിലാണ് പേ സ്കെയിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇനീഷ്യൽ പേ, ബേസിക് പേ എന്ന് പറയുന്നത് 21,700 റുപ്പീസാണ്. ഇത് കൂടാതെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല അലവൻസുകളും ലഭിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ സാധാരണ 18 to 25 ആണ് ഏജ് കാറ്റഗറി വരാറുള്ളത്. ഇത്തവണ ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ കൂടി നൽകിയിട്ടുണ്ട്. 18 to 28 years വരെ ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് RPF കോൺസ്റ്റബിളിന്. അതുപോലെ ടോട്ടൽ വേക്കൻസി, കോൺസ്റ്റബിളിൻ്റെ ടോട്ടൽ വേക്കൻസി 4208, 4208 വേക്കൻസീസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഒരു മാസ് വേക്കൻസി തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഏജ് ലിമിറ്റ് ഒരു 3 ഇയേഴ്സ് എക്സീഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് കാറ്റഗറിയിലാണെങ്കിൽ, സബ് ഇൻസ്പെക്ടറിന്റെ കേസ് ആണെങ്കിലും കോൺസ്റ്റബിളിന്റെ കേസ് ആണെങ്കിലും ഒരു 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ എല്ലാ കാറ്റഗറിയിലെ ആൾക്കാർക്കും ലഭിച്ചിട്ടുണ്ട്. സോ ഈ അവസരം മിസ്സാക്കാതിരിക്കുക. ഇതൊരു വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് ജോലി ലഭിക്കട്ടെ. ഇനി ഏജ് ലിമിറ്റ് നമുക്ക് കറക്റ്റായിട്ടൊന്ന് നോക്കാം. ഓക്കെ, ഇനി സബ് ഇൻസ്പെക്ടറിന്റെ കേസ് ആണെങ്കിൽ 20 to 25 years ആണ് ഏജ് ലിമിറ്റ് വരുന്നത് സാധാരണ. ഇപ്പോൾ 20 to 28 years വരെയാണ് നൽകിയിരിക്കുന്നത്. 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉൾപ്പെടെ 20 to 20 years വരെ വരുന്ന ഏജ് ലിമിറ്റിൽ വരുന്ന ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ കോൺസ്റ്റബിളിന്റെ കേസ് ആണെങ്കിൽ 18 to 25 ആണ് സാധാരണ നോർമൽ. സാധാരണ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ 18 to 25 കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ തവണത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം 18 to 28 years വരെ, 28 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 18ഉം 28 വയസ്സിന് വരെയുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ വേക്കൻസി ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. ഇനി കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്തിന് കട്ട് ഓഫ് വെച്ച് നോക്കുകയാണെങ്കിൽ age group 20 to 28 years വരുന്ന SUB INSPECTOR റേഞ്ചിൽ വരുന്ന ആൾക്കാർക്ക് നമുക്ക് നോക്കാം. UR and EWS, അതായത് അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറിയിലും അതുപോലെ തന്നെ EWS കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്ക് വരുന്ന ലിമിറ്റ് എന്ന് പറയുന്നത് 02/07/1996, അതായത് 2/7/1996-നും അതുപോലെ തന്നെ 1/7/2004-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ജനറൽ കാറ്റഗറിയിൽ ഒന്നുകൂടി ശ്രദ്ധിക്കുക, 2/7/1996-നും അതുപോലെ തന്നെ 1/7/2004-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, 28 ഇയേഴ്സ് വരുന്നത്. ഇനി OBC-കാർക്ക് ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അപ്പം 2/7/1993-നും അതുപോലെ തന്നെ 1/7/2004-നും മധ്യേ ജനിച്ച ആൾക്കാർക്കാണ്, OBC കാറ്റഗറിയിൽ ജനിച്ച ആൾക്കാർക്കാണ് SI പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി SC and ST കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ 2/7/1991-നും അതുപോലെ തന്നെ 1/7/2004-നും മധ്യേ ജനിച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി CONSTABLE കേസിൻ്റെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം 18 to 28 ആണ് ഏജ് ഗ്രൂപ്പ് വരുന്നത്. കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ UR and EWS unreserved general category അതുപോലെ തന്നെ EWS കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ 2/7/1996-നും അതുപോലെ തന്നെ 1/7/2006-നും മധ്യേ ജനിച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ OBC കാറ്റഗറിക്ക് 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നു. 2/7/1993-നും അതുപോലെ തന്നെ 1/7/2006-നും മധ്യേ ജനിച്ച ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി SC and ST കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ 2/7/1991-നും അതുപോലെ തന്നെ 1/7/2006-നും മധ്യേ ജനിച്ച ആൾക്കാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ഏജ് ലിമിറ്റിൽ വരുന്ന കേസ്. നമ്മൾ നേരത്തെ ഏജ് റിലാക്സേഷൻ കണക്ക് കൂട്ടി തന്നെയാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്കിലും നമുക്ക് ഏജ് റിലാക്സേഷൻ ഒന്നുകൂടി നോക്കാം. SC ST കാൻഡിഡേറ്റ്സിന് 28 ഇയേഴ്സ് ഉൾപ്പെടാതെ ഒരു 5 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ആണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ OBC non creamy layer വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ UR and EWS നമുക്ക് നേരത്തെ പറഞ്ഞു, ജനറൽ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്ക് കോവിഡിൻ്റെ ഒരു ഇത് കാരണം ഒരു 3 ഇയേഴ്സ് ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ട്. അതാണ് 25 മുതൽ ഒരു 3 ഇയേഴ്സ് കൊടുത്തിട്ട് 28 ആണ് ഇത്തവണത്തെ മാക്സിമം ഏജ് ലിമിറ്റ് വച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കേസസ് വരുന്നത്. ഇനി നമ്മൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏജ് ലിമിറ്റിൽ എലിജിബിൾ ആണ്. ഇനി നമ്മൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിൽ കൂടി എലിജിബിൾ ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. ആദ്യം തന്നെ സബ് ഇൻസ്പെക്ടറിന്റെ കേസിലെ educational qualification, minimum educational qualification എന്താണെന്ന് നമുക്ക് നോക്കാം. Graduate from a recognised university. ഒരു ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു ബിരുദം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് SUB INSPECTOR പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, railway protection force sub inspector റാങ്കിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് ഒരു ഡിഗ്രിയാണ്. ഓക്കെ, ഇനി കോൺസ്റ്റബിളിൻ്റെ കേസസ് ആണെങ്കിൽ നിങ്ങൾ 10th പാസ്സായാൽ മതി. 10th പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് CONSTABLE എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, 10th അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ട് അതിന് വരുന്ന മെട്രിക്കുലേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് CONSTABLE പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന സെക്ടറിൽ നിങ്ങൾ വളരെയധികമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി വേക്കൻസി നമുക്കൊന്ന് നോക്കാം. സബ് ഇൻസ്പെക്ടറിൻ്റെ കേസിലാണെങ്കിൽ ടോട്ടൽ വേക്കൻസി വരുന്നത് 384 ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 68 വേക്കൻസീസ് ആണ് ടോട്ടൽ വേക്കൻസീസ് വരുന്നത്. ഇനി എക്സ് സർവീസ്മെൻ കേസിന് ടോട്ടൽ വേക്കൻസിയുടെ 10%, അതായത് 45 വേക്കൻസീസ് എക്സ് സർവീസ്മെന്നിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസിൽ SUB INSPECTOR റാങ്കിൽ അൺറിസർവ്ഡ്, അതായത് ജനറൽ കാറ്റഗറിയിൽ 157 സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. SC and ST, അതുപോലെ SC category ആണെങ്കിൽ 57, ST ആണെങ്കിൽ 28, OBC ആണെങ്കിൽ 104 ഉണ്ട്, EWS ആണെങ്കിൽ 38. അങ്ങനെ ടോട്ടൽ 384 വേക്കൻസീസ് ആണ് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസിൽ SUB INSPECTOR റാങ്കിൽ വരുന്നത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് ആണെങ്കിൽ അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറിയിൽ 28 സീറ്റ്സ് ഉണ്ട്. SC category ആണെങ്കിൽ 10 വേക്കൻസികളാണുള്ളത്. ST 5 vacancy, OBC ആണെങ്കിൽ 18 വേക്കൻസി, EWS ആണെങ്കിൽ 7 വേക്കൻസി. അങ്ങനെ ടോട്ടൽ വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസിൽ SUB INSPECTOR റാങ്കിൽ വരുന്നത് 68 ആണ്. ഓക്കെ, ഇനി കോൺസ്റ്റബിളിൻ്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ടോട്ടൽ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് ആണെങ്കിൽ ടോട്ടൽ വേക്കൻസി വരുന്നത് 3577, 3577 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് ആണെങ്കിൽ 631 വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതുപോലെ അതിലും എക്സ് സർവീസ്മെന് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ട് 420 സീറ്റ്സ്. ഓക്കെ, ഇതാണ് വേക്കൻസി. നല്ലൊരു വേക്കൻസിയാണ്.
വളരെയധികം വേക്കൻസീസ്, മാസ് വേക്കൻസീസ് തന്നെയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വേക്കൻസി കിട്ടുന്നതാണ്. കാരണം എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഒരുപാട് പേർക്ക് ഇത്തവണ എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. സോ വേക്കൻസി ഉണ്ട്. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്ന് മാത്രമാണ് ഇനിയുള്ള കർമ്മം. സോ അത് നന്നായിട്ട് ചെയ്യുക, നിങ്ങൾക്ക് ജോലി ലഭിക്കും. സെലക്ഷൻ പ്രൊസീജിയർ ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഏജ് ലിമിറ്റും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി അടുത്തത് ഈ എക്സാമിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്തൊക്കെയാണെന്നതാണ്. First one, computer based test. CBT exam ആണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് physical efficiency test and physical measurement test, PET and PMT ആണ് ഉണ്ടായിരിക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് ഉണ്ടായിരിക്കുക. സോ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആദ്യം തന്നെ ഒരു എക്സാം ആണ്, ഓൺലൈൻ എക്സാം ആണ് ഉണ്ടായിരിക്കുക. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആണ്, physical efficiency test and physical measurement test. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. സോ ഇതാണ് ഇതിൻ്റെ ഒരു selection procedure, railway protection force SI and കോൺസ്റ്റബിളിന്റെ selection procedure. Okay, ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലാണെങ്കിൽ arithmetic, general intelligence and reasoning, general awareness, ഇങ്ങനെ ഒരു 3 സെക്ഷനിലാണ് എക്സാം നടക്കുന്നത്. അതിൽ അരിത്തമെറ്റിക്കിലാണെങ്കിൽ 35 മാർക്സ് ആണ് വരുന്നത്. അത് കുറച്ചധികം ടോപ്പിക്സ് ഇവിടെ ഉണ്ട്, കൊടുത്തിട്ടുണ്ട്. Questions on number system, whole numbers, decimals and fractions and relations between numbers. നമ്മൾ സാധാരണയായിട്ട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എക്സാമുകൾക്ക് എഴുതുന്ന സെയിം സിലബസ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, അരിത്മെറ്റിക്കിൽ വന്നിരിക്കുന്നത്. ഇനി സെക്കൻഡ് ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്. നമ്മൾ സാധാരണ ലോജിക്കൽ റീസണിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. സോ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതും 35 മാർക്സിലാണ്, അരിത്മെറ്റിക്കും 35 മാർക്സിലാണ് വരുന്നത്. അതിനുശേഷമാണ് ജനറൽ അവയർനെസ്. നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ജനറൽ അവയർനെസ്. Because 50 marks ആണ് ഇവിടെ വരുന്നത്. ടോട്ടൽ മാർക്കിന് 50 മാർക്കും ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞ സെക്ഷനിലൂടെയാണ് വരുന്നത്. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. സോ ഇതാണ് ഇതിൻ്റെ CBT ടെസ്റ്റിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിലേക്ക് പോവാം. Physical efficiency test. ഇനി സബ് ഇൻസ്പെക്ടറിന്റെ കേസിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് 1600 മീറ്റേഴ്സ് റൺ ആണ് ആദ്യമായിട്ടുണ്ടായിരിക്കുക. അത് 6 മിനിറ്റ്സ് ആൻഡ് 30 സെക്കൻഡ്സിലാണ് നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം ലോങ് ജമ്പ് ഉണ്ടായിരിക്കും. 12 ഫീറ്റ് ആണ് ലോങ് ജമ്പിൻ്റെ നീളം എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾ ചാടേണ്ടതായിട്ടുണ്ട്, 12 ഫീറ്റ് ചാടണം. ഇനി ഹൈ ജമ്പ് 3 ഫീറ്റ് 9 ഇഞ്ചാണ് ഹൈ ജമ്പ് വരുന്നത്. സോ ഈ മൂന്ന് ഐറ്റങ്ങളാണ് മെയിൽ കാൻഡിഡേറ്റ്സ് SUB INSPECTOR റാങ്കിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സ് അഭിമുഖീകരിക്കേണ്ടത്. ഓക്കെ, ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് ആണെങ്കിൽ 800 മീറ്റേഴ്സ് റൺ ആണ് ഉണ്ടായിരിക്കുക. 4 മിനിറ്റ്സിലാണ് 800 മീറ്റേഴ്സ് റൺ ക്ലിയർ ചെയ്യേണ്ടത്, ഫിനിഷ് ചെയ്യേണ്ടത്. സോ അതിനുശേഷം ലോങ് ജമ്പ് ഉണ്ടായിരിക്കും. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 9 ഫീറ്റ് ആണ് ലോങ് ജമ്പ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഹൈ ജമ്പ് 3 ഫീറ്റ് ആണ്. സോ ഇതാണ് SUB INSPECTOR റാങ്കിൽ വരുന്ന ആൾക്കാർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഇനി CONSTABLE റാങ്കിൽ വരുന്ന ആൾക്കാർക്ക് നോക്കാം. CONSTABLE മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 1600 1600 മീറ്റർ റൺ വരുന്നുണ്ട്. അത് 5 മിനിറ്റിൽ 45 സെക്കൻഡിലുമാണ് ഫിനിഷ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം ലോങ് ജമ്പ് ഉണ്ടായിരിക്കും. 14 ഫീറ്റ് ആണ് ലോങ് ജമ്പ് വരുന്നത്. അതിനുശേഷം high jump 4 feet high jump ഉണ്ടായിരിക്കും.
ഇനി CONSTABLE ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് ആണെങ്കിൽ നിങ്ങൾക്ക് 800 മീറ്റേഴ്സ് റൺ ഉണ്ടായിരിക്കും. 3 മിനിറ്റ്സ് 40 സെക്കൻഡ്സിലാണ് ഫിനിഷ് ചെയ്യേണ്ടത്. ഓക്കെ, 800 മീറ്റേഴ്സ് റൺ 3 മിനിറ്റ് 40 സെക്കൻഡ്സിലാണ് ഫിനിഷ് ചെയ്യേണ്ടത്. ഇനി ലോങ് ജമ്പ് ആണെങ്കിൽ 9 ഫീറ്റ് ആണ് ലോങ് ജമ്പ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈ ജമ്പ് ആണെങ്കിൽ 3 ഫീറ്റ് ആണ്. സോ ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. നന്നായിട്ട് ഇതും നമുക്ക് ഫിസിക്കലി നന്നായിട്ട് ഫിറ്റായി നിന്ന് കഴിഞ്ഞാൽ നമുക്കിതും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ്, നമ്മൾ ഇനി മെഷർമെൻറ്റ്സും കൂടി നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണമെങ്കിൽ മാത്രമേ നമ്മൾ, ഇതൊരു ഫോഴ്സ് ആണ്, RAILWAY PROTECTION FORCE ആണ്. സോ ഫോഴ്സിന് കുറച്ച് ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിതിൽ പോകാൻ പറ്റത്തുള്ളൂ. സബ് ഇൻസ്പെക്ടറിൻ്റെ കേസിലാണെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിക്കോട്ടെ, OBC കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിക്കോട്ടെ, EWS കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിക്കോട്ടെ, അവർക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 165 ഹൈറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 157 ആവശ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ചെസ്റ്റ് ആണെങ്കിൽ 80 അൺഎക്സ്പാൻഡഡ് ആണ്, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമുണ്ട്, 85. അങ്ങനെ ടോട്ടൽ ചെസ്റ്റ് എക്സ്പാൻഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് 85 സെൻറ്റിമീറ്റർ ആണ് ആവശ്യം. ഓക്കെ, ഹൈറ്റ് ഒന്നുകൂടി നോക്കുക. UR, EWS, OBC കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് 165 ഹൈറ്റ്സ് കമ്പൽസറി ആണ്. 157 ആണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസിൽ വേണ്ടത്. ഇനി SC ST കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റ് 160 ആവശ്യമുള്ളൂ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 152 ആണ് വേണ്ടത്. ഓക്കെ, ഇനി ചെസ്റ്റിൻ്റെ കേസ് ആണെങ്കിൽ 76.2 ആണ് ചെസ്റ്റിൻ്റെ കേസ് വരുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ചെസ്റ്റിൻ്റെ കേസ്. ഓക്കെ, അതുപോലെ തന്നെ എക്സ്പാൻഡഡ് 5 സെൻറ്റിമീറ്റർ ആണ് 81.2. ഓക്കെ, അതാണ് നമ്മൾ SUB INSPECTOR റേഞ്ചിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി CONSTABLE റേഞ്ചിലാണെങ്കിലും സെയിം കണ്ടീഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. UR, EWS and OBC ഈ മൂന്ന് കാറ്റഗറിയിൽ വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് 165 സെൻറ്റിമീറ്റേഴ്സ് ഹൈറ്റ് ആണ് ആവശ്യം. അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 157 സെൻറ്റിമീറ്റേഴ്സ് ആണ് ആവശ്യം. അതുപോലെ അൺഎക്സ്പാൻഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് 80 സെൻറ്റിമീറ്റേഴ്സ് ആണ്, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമുണ്ട്. അങ്ങനെ 85 സെൻറ്റിമീറ്റർ ആണ് എക്സ്പാൻഡ് ആയിട്ടുള്ള ചെസ്റ്റ് ആവശ്യമുള്ളത്. ഇനി SC or ST കാറ്റഗറിയിൽ വരുന്ന മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് 160 ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 152 ആണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ SC ST കാറ്റഗറിയിൽ വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറയുന്നത് അൺഎക്സ്പാൻഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് 76.2 സെൻറ്റിമീറ്റേഴ്സ് ആണ്. അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റേഴ്സ് എക്സ്പാൻഷൻ ആവശ്യമായിട്ടുണ്ട്. സോ 81.2 ആണ് എക്സ്പാൻഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് വരുന്നത്. സോ ഇതൊക്കെയാണ് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, how to apply, എങ്ങനെ നമുക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാം? നമുക്ക് ഒരുപാട് നമ്മുടെ തൊട്ടടുത്ത സെൻറ്ററായ RAILWAY റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ തൊട്ടടുത്ത സെൻറ്ററായ ട്രിവാൻഡ്രം റീജിയണിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യേണ്ടത്. സോ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് www.rrbthiruvananthapuram.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. CONSTABLE ആണെങ്കിലും SI ആണെങ്കിലും നിങ്ങൾ ഈ സെയിം വെബ്സൈറ്റിലൂടെ തന്നെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ രണ്ടിലും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ രണ്ട് ആപ്ലിക്കേഷൻ സെപ്പറേറ്റ് ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒന്നുകൂടി ഓർമ്മിക്കുക, www.rrbthiruvananthapuram.gov.in ഇതാണ് വെബ്സൈറ്റ്. തിരുവനന്തപുരം RRB റീജിയണിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ഓക്കെ, സോ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ഫോർ ഓൾ കാൻഡിഡേറ്റ്സിനും 500 രൂപയാണ് ഫീ വരുന്നത്. അതിൽ കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. എക്സെപ്ഷൻസ് വരുന്നത് SC, ST, ex servicemen, female, minorities ഇവർക്കൊക്കെ 250 രൂപയാണ് ഫീ അടയ്ക്കേണ്ടത്. അല്ലാത്ത UR, EWS category വരുന്ന ആൾക്കാർക്ക് 500 രൂപ അടയ്ക്കേണ്ടതുണ്ട്. ആ 500 രൂപയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 400 റുപ്പീസ് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 250 റുപ്പീസ് പേ ചെയ്യാൻ പറഞ്ഞ SC, ST, ex servicemen, female, other minorities category വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 250 റുപ്പീസ് നിങ്ങൾ പേ ചെയ്ത് 250 റുപ്പീസ് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത്. ഓക്കെ, മാസ്റ്റർ മൈൻഡ് DEFENCE അക്കാഡമിയുടെ വിവിധ കോച്ചിങ് പ്രോഗ്രാമുകളുടെ നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ സേനകളുടെ ഭാഗമായിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. Railway protection force SI and CONSTABLE ഇന്റെ coaching, online and offline coaching പ്രോഗ്രാമുകൾ ഇപ്പോൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സോ കോച്ചിങ് പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വാട്സാപ്പ് നമ്പറായ 8943901234 എന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ മെസ്സേജ് ചെയ്യൂ. കോച്ചിങ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. സോ മാസ് വേക്കൻസീസ് ആണ് ഇത്തവണ RAILWAY യിൽ വന്നിരിക്കുന്നത്. മിസ് ചെയ്യാതിരിക്കുക, നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. സോ കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ഒന്നുകൂടി ഞാൻ നമ്പർ ഓർമ്മിപ്പിക്കുകയാണ്, 8943901234 ഈ നമ്പറിൽ ഇപ്പം തന്നെ മെസ്സേജ് ചെയ്യാം. Okay, thank you for watching this video. RAILWAY യിലെയും അതുപോലെ തന്നെ മറ്റ് DEFENCE മേഖലയിലെ പുതിയ നോട്ടിഫിക്കേഷൻസ്, അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.